സിൻഡ്രല്ലയുടെ കഥ നിങ്ങൾക്കറിയില്ലേ? നമ്മൾ കേട്ടും വായിച്ചും അറിഞ്ഞ കഥ ഒരു സിനിമയിലൂടെ കണ്ടാലോ? രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിസ്നി റിലീസ് ചെയ്ത സിൻഡ്രല്ല എന്ന ഫാന്റസി മൂവിയുടെ കഥയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സിനിമയുടെ ആദ്യ രംഗം വളരെ ഭംഗിയും ശാന്തിയും നിറഞ്ഞ ഒരിടത്ത് ഒരു ദമ്പതികൾക്ക് ഒരു കുഞ്ഞു ജനിക്കുകയാണ്. അവളുടെ പേരാണ് എല്ല. അവളുടെ കാഴ്ചയിൽ ഈ ലോകം വളരെയധികം ഭംഗിയുള്ളതും മാജിക്സും നിറഞ്ഞതാണ്. തനിക്കൊരു കൊട്ടാരമോ കിരീടമോ ഇല്ലെങ്കിൽ കൂടി കാടിന് നടുവിലുള്ള തന്റെ വീട്ടിൽ അവളൊരു പ്രിൻസസിനെ പോലെ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. ആ വീട്ടിലുള്ള ജോലിക്കാരോടും ചുറ്റുപാടുമുള്ള ചെറിയ ജീവികളോടുമെല്ലാം അവൾ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ആ ജീവികൾക്കോരോന്നിനും ഓരോ പേരിട്ട് അവൾ ഭക്ഷണം നൽകി തന്റെ സ്വന്തം പെറ്റായിട്ടാണ് അവൾ വളർത്തുന്നത്. അവൾ അവിടെയുള്ള രണ്ട് എലികളെ കയ്യിലെടുത്ത്, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലയുടെ അമ്മ, പൊതുവെ നമ്മൾ മൃഗങ്ങളോട് സംസാരിച്ചാൽ അവർ തിരിച്ചും നമ്മളോട് സംസാരിക്കും. പക്ഷേ അത് മനസ്സിലാക്കിയാലേ അവയെ നമുക്ക് സുരക്ഷിതമായി വളർത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത് കേട്ട് എല്ല, അങ്ങനെയാണെങ്കിൽ നമ്മളെ ആരാ സേഫായി നോക്കുക എന്ന് ചോദിക്കുകയാണ്. അതിനവളുടെ അമ്മ, ഫെയറി ഗോഡ് മദർ. അപ്പോ എല്ല, അതാരാ? അതായത് കഥകളിലുള്ള ദേവത എന്ന് പറയുകയാണ്. എല്ലയുടെ അച്ഛൻ ഒരു കച്ചവടക്കാരനായതു കാരണം ഇടയ്ക്കിടയ്ക്ക് പുറം രാജ്യങ്ങളിൽ കച്ചവടത്തിനായി പോവേണ്ടി വന്നിരുന്നു. അതുപോലൊരു യാത്ര കഴിഞ്ഞ് അദ്ദേഹം ഇന്നാണ് തിരിച്ചു വന്നത്. കുറെ നാളേക്ക് ശേഷം അച്ഛനെ കണ്ടത് കാരണം എല്ല വളരെ ഹാപ്പിയാവുന്നു. അപ്പൊ അവളുടെ അച്ഛൻ കൊണ്ടുവന്ന ഒരു ഗിഫ്റ്റ് അത് എല്ലയ്ക്ക് കൊടുത്തതിനു ശേഷം രണ്ടുപേരും ഡാൻസ് കളിച്ച് വീട്ടിനകത്തേക്ക് പോവുകയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടെ കാര്യങ്ങൾ പോകുമ്പോഴാണ് ഒരു കാര്യം സംഭവിക്കുന്നത്. എല്ലയുടെ അമ്മയ്ക്ക് അസുഖം പിടിപെടുകയാണ്. അവളുടെ അച്ഛനും വളരെ ടെൻഷനിലാണ്. ഡോക്ടർ വന്ന് പരിശോധിച്ച് എന്തൊക്കെയോ പറയുന്നത് കേട്ട് കാര്യങ്ങൾ വളരെ സീരിയസ് ആണെന്ന് എല്ല മനസ്സിലാക്കുകയാണ്. അതിനുശേഷം എല്ലയുടെ അമ്മ അവളോട്, എനിക്ക് നിന്നോടൊപ്പം ഒരുപാട് കാലം ജീവിക്കാൻ കഴിയില്ല. ജീവിതം പല കാര്യങ്ങളിലൂടെയും കടന്നു പോകും. എന്നാൽ നീ നിന്റെ ധൈര്യവും സ്നേഹവും ഒരിക്കലും കൈവടിയരുത്. നിനക്ക് ജന്മനാൽ കിട്ടിയ സ്വഭാവ ഗുണങ്ങളിൽ നിന്നും നീ ഒരിക്കലും മാറരുത്. നീ അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നീ എനിക്ക് പ്രോമിസ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലയും പ്രോമിസ് ചെയ്യുന്നത് കണ്ട്, അമ്മ നിന്നെ വിട്ടുപോകുന്നത് കൊണ്ട് എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് അവർ മൂവരും കെട്ടിപ്പിടിച്ചു കരയുകയാണ്. കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ അവളുടെ അമ്മ മരണപ്പെടുകയാണ്. കുറച്ചു നാളുകൾ കൂടി കഴിയുമ്പോഴേക്കും നമ്മുടെ എല്ലാ വളർന്ന് സുന്ദരിയായ ഒരു യുവതിയായി മാറിയിരിക്കുകയാണ്. അവളും അവളുടെ അച്ഛനും തന്റെ അമ്മയുടെ ഓർമ്മകളുമായി ഇപ്പോഴും കഴിയുകയാണ്.
എല്ലയുടെ അച്ഛന് ഇടയ്ക്കിടെ കച്ചവടത്തിനായി പുറത്തു പോവേണ്ടി വരുന്നതിനാൽ അവളെ നോക്കാൻ ആരുമില്ലാത്തതിനാൽ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എല്ല വളരെ സന്തോഷത്തോടുകൂടി അമ്മ മരിച്ചതിനു ശേഷം അച്ഛൻ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നും മറ്റൊരു കല്യാണം കഴിക്കുന്നതിൽ തനിക്ക് യാതൊരു കുഴപ്പവുമില്ല, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് എല്ല പറയുന്നു. അപ്പോൾ അവളുടെ അച്ഛൻ അവരെയും അവരുടെ രണ്ട് പെൺമക്കളെയും നിനക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും എന്ന് പറയുന്നു. അച്ഛൻ ആ സ്ത്രീയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന് തന്നെ അവരുടെ രണ്ട് പെൺമക്കളും എല്ലയെ കളിയാക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. ഇതാണ് എല്ലയുടെ രണ്ടാനമ്മ. പുറമേ ചിരിയും ഉള്ളിൽ ശത്രുതയും വെച്ച് പുലർത്തുന്ന വളരെ ദുഷ്ടസ്വഭാവമുള്ളൊരു സ്ത്രീയാണിവർ. കല്യാണം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾക്കു ശേഷം തന്നെ കച്ചവട ആവശ്യത്തിനായി എല്ലയുടെ അച്ഛന് വേറൊരു സ്ഥലത്തേക്ക് പോവേണ്ടി വന്നു. പോവാനിറങ്ങിയപ്പോൾ അവളുടെ അച്ഛൻ അവളോട്, ഞാൻ തിരിച്ചു വരുമ്പോൾ നിനക്ക് എന്താണ് കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതിനവൾ, നിങ്ങൾ അവിടെ എത്തുമ്പോൾ നിങ്ങളുടെ തോളിൽ ഉരസുന്ന മരത്തിനെ പറിച്ചുവെച്ച് എന്റെ ഓർമ്മ വരുമ്പോഴെല്ലാം അതിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അവളുടെ അച്ഛൻ പോയതിനു ശേഷം രണ്ടാനമ്മ അവളെ വിളിച്ച് സമാധാനിപ്പിക്കുന്നത് പോലെ അഭിനയിക്കുന്നു. നീ ഇനി മുതൽ എന്നെ രണ്ടാനമ്മ എന്ന് വിളിക്കണ്ട, മാഡം എന്ന് വിളിച്ചാൽ മതി എന്നും പറയുകയാണവർ. ഇവർ എത്ര ക്രൂരമായി എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതെല്ലാം നശിപ്പിക്കാൻ പോന്നവരാണ് ഇവരുടെ വിഡ്ഢികളായ രണ്ടു മക്കളും. അവർ രണ്ടുപേരും അവരുടെ റൂമിൽ സ്ഥലമില്ലെന്നും പറഞ്ഞ് വഴക്കിടുമ്പോൾ ഈ വീട്ടിലെ ഏറ്റവും വലിയ റൂമാണ് എല്ലയുടെ റൂം. അവളുടെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിക്കൊണ്ടവർ പറഞ്ഞു, ഇവിടെ എല്ലയുടെ റൂമാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് അവളുടെ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റി അവളോട് സ്റ്റോർ റൂമിൽ താമസിക്കുവാൻ പറയുകയാണ് ആ സ്ത്രീ. ആദ്യം അതവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും അവൾ വളർത്തുന്ന എലികളെ അവിടെ കണ്ടതോടുകൂടി അവൾ സന്തോഷിക്കുകയാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ അവിടെയുള്ള ജീവികൾക്കെല്ലാം ഭക്ഷണം കൊടുത്തും അവിടെയുള്ള ജോലിക്കാരോടുകൂടി സംസാരിച്ചും അവൾ അങ്ങനെ ജീവിച്ചു പോന്നു. ആ രണ്ടാനമ്മയുടെ രണ്ടു മക്കളും വൈകി ഉണർന്നെഴുന്നേറ്റ് പാട്ടുപാടുന്നത് പോലെ കാട്ടിയും മറ്റൊരാൾ ചിത്രം വരയ്ക്കുന്നു എന്ന വ്യാജേന അവളുടെ അമ്മയെ തന്നെ വളരെ മോശമായ രീതിയിൽ വരയ്ക്കുകയും ചെയ്തു പോന്നു. വിഡ്ഢികളാണെന്ന് മാത്രമല്ല, അവർ മടിച്ചികളും ഒരു കഴിവില്ലാത്തവരുമാണ്. എല്ലയുടെ അച്ഛൻ എത്ര ദൂരെ പോയിരുന്നാലും അവൾക്ക് വേണ്ടി ഇടയ്ക്കിടെ കത്തെഴുതുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവളുടെ അച്ഛന്റെ കത്ത് കിട്ടിയിട്ട് കുറെ ദിവസങ്ങളായി. അപ്പോഴാണ് ഒരാൾ എല്ലയുടെ വീട്ടിലേക്ക് വന്നത്. കച്ചവടത്തിനായി പോയ സ്ഥലത്ത് വെച്ച് അവളുടെ അച്ഛന് വയ്യാതെയായി. അദ്ദേഹം മരിച്ചുപോയി എന്നയാൾ പറയുന്നു. അവൾ അച്ഛനോട് ചോദിച്ച ആ മരക്കമ്പ് അയാൾ അവൾക്ക് നൽകിയിട്ട് അയാൾ പോയി. ശേഷം എല്ല വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരുന്നു. അച്ഛൻ മരിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷം പണമൊന്നുമില്ലാത്തതിനാൽ വീട്ടിലെ ജോലിക്കാരെയെല്ലാം എല്ലയുടെ രണ്ടാനമ്മ പിരിച്ചുവിട്ടു. നാളുകൾ കഴിയുന്തോറും എല്ലയുടെ രണ്ടാനമ്മ അവളെ ഒരു ജോലിക്കാരിക്ക് സമമായി കാണുവാൻ തുടങ്ങി. ആ വീട്ടിലെ ജോലികളെല്ലാം എല്ല തനിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ സമയമുണ്ടായിരുന്നില്ല.
എത്ര കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ പോലും അവൾക്ക് കഴിക്കുവാൻ സമയത്തിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പോലും അവൾ വളർത്തിയിരുന്ന ജീവികളെ അവൾ ഒത്തിരി സ്നേഹത്തോടെയാണ് നോക്കിയിരുന്നത്. അവിടെ നല്ല തണുത്ത കാലാവസ്ഥയായതിനാൽ അവൾ ചിമ്മിനിയുടെ താഴെ തന്നെയാണ് കിടന്നിരുന്നത്. നേരം വെളുത്തപ്പോഴേക്കും അവളുടെ മുഖം നിറയെ കരിയായി. അവൾ കുറച്ചധിക നേരം കിടന്നുറങ്ങിയത് കാരണം രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കുവാൻ നേരം വൈകിയെന്ന് പറഞ്ഞ് അവൾ വേഗത്തിൽ വന്ന് ഇപ്പൊ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നു. അവളുടെ ആ സഹോദരിമാർ അവളുടെ മുഖത്തെ കരി കണ്ടവളെ കളിയാക്കുകയാണ്. നന്നായി കരിയാതെ ചാമ്പൽ പോലെ കിടക്കുന്ന വസ്തുക്കളെ ഇംഗ്ലീഷിൽ സിൻഡർ എന്നാണ് പറയാറ്. അതുപോലൊരു വസ്തു അവളുടെ മുഖത്ത് പുരണ്ടത് കണ്ട് ആ സഹോദരിമാർ അവളെ ഡേർട്ടി ഡെല്ല എന്ന് പറഞ്ഞ് കളിയാക്കി. പിന്നീടതിനെ സിൻഡ്രല്ല എന്നാക്കുകയും ചെയ്തു. അപ്പോഴേക്കും അവളുടെ രണ്ടാനമ്മ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാൻ നിനക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് അവളെ തനിയെ അടുക്കളയിലേക്ക് ഓടിച്ചു വിടുകയാണ്. അവൾ അവളുടെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്ന കാലത്ത് സന്തോഷത്തോടെ ജീവിച്ചതിനെക്കുറിച്ച് ഓർത്തുപോയി. ഇപ്പോൾ തന്റെ ജീവിതം ഇങ്ങനെയായല്ലോ എന്നോർത്ത് വളരെ സങ്കടത്തോടെ അവൾ ഇരുന്നിട്ട് ഒരു സന്തോഷത്തിനു വേണ്ടി അവളുടെ കുതിരപ്പുറത്തു കയറി പുറത്തേക്ക് പോവുകയാണവൾ. അവൾ കാട്ടിനുള്ളിലേക്ക് അടുത്തപ്പോൾ അവിടെ ആ നാട്ടിലെ രാജകുമാരനും പടയാളികളും ഒരു മാനിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കുതിരയെ കണ്ട് എല്ലയുടെ കുതിര നിയന്ത്രണമില്ലാതെ മുന്നോട്ടോടിയപ്പോൾ ഇതു കാണുന്ന രാജകുമാരൻ ആ കുതിരയുടെ പിറകെ പോയി അവളുടെ കുതിരയെ പിടിച്ചു നിർത്തുകയാണ്. നന്ദി, നിങ്ങളെന്നെ രക്ഷിച്ചു, എങ്കിലും മാനിനെ വേട്ടയാടുന്നത് തെറ്റല്ലേ എന്നവൾ പറയുകയാണ്. വളരെ മനോഹരമായും സ്നേഹത്തോടെയുമുള്ള എല്ലയുടെ സംസാരം കേട്ട് ആ രാജകുമാരന് അവളെ ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ എല്ല നിങ്ങളാരാണ് എന്ന് ചോദിക്കുകയാണ്. എന്റെ പേര് കിറ്റ്. എന്റെ അച്ഛൻ എന്നെ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണിത്. ഞാനും അച്ഛനും കൂടി ഇവിടേക്കൊരു കച്ചവടത്തിനായി വന്നതാണ് എന്ന് പറയുകയാണ്. കിറ്റ് ഒരു രാജകുമാരനായിരുന്നുവെങ്കിൽ കൂടിയും സാധാരണക്കാരെ പോലെ പെരുമാറുവാൻ വേണ്ടി എല്ലയുടെ അടുത്ത് അങ്ങനെ തന്നെ പറയുകയായിരുന്നു. എല്ല വീണ്ടും മാനിനെ വേട്ടയാടരുത് എന്ന് പറയുമ്പോൾ അവൻ ഉടനെ ശരി ശരി എന്ന് പറയുകയും എല്ലയ്ക്ക് അവനോട് ഒത്തിരി സ്നേഹം തോന്നുകയും ചെയ്യുകയാണ്. തിരികെ കൊട്ടാരത്തിലേക്ക് എത്തിയ രാജകുമാരൻ അവന്റെ അച്ഛനോട് എല്ലയെ കണ്ട കാര്യങ്ങളെല്ലാം വിവരിക്കുകയാണ്. ഇത് കേട്ട അവന്റെ അച്ഛൻ, നീ ആരെ വിവാഹം കഴിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ അതൊരു രാജകുമാരി ആയിരിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട മന്ത്രി, രാജകുമാര കേട്ടില്ലേ നിന്റെ അച്ഛൻ പറഞ്ഞത്, നിന്റെ ഭാര്യ ഒരു രാജകുമാരിയായിരിക്കണം. മന്ത്രി അയാളുടെ മനസ്സിൽ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പടത്തലവൻ വരികയാണ്. ഇവൻ എപ്പോഴും ആ രാജകുമാരനോടൊപ്പമാണ്. അവർ നല്ല സുഹൃത്തുക്കളുമാണ്.
എല്ല പിന്നീട് സാധനങ്ങൾ വാങ്ങാനായി മാർക്കറ്റിലേക്ക് പോയപ്പോൾ അവളുടെ വീട്ടിൽ മുൻപ് ജോലിക്ക് നിന്നിരുന്ന ഒരു സ്ത്രീയെ കണ്ടുമുട്ടുന്നു. അവർ അവളോട് ചോദിച്ചു, നിന്റെ രണ്ടാനമ്മയും സഹോദരിമാരും നിന്നോട് വളരെ മോശമായിട്ടല്ലേ പെരുമാറുന്നത്? പിന്നെയും നീ എന്തിനാണ് അവിടെ കഴിയുന്നത്? നിനക്ക് ആ വീട്ടിൽ നിന്നും പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ എല്ല അവരോട്, ഇല്ല, എന്റെ അച്ഛനും അമ്മയ്ക്കും വളരെ പ്രിയപ്പെട്ട വീടാണത്. അവരെ സന്തോഷിപ്പിക്കുമെന്ന് ഞാൻ അവർക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മാർക്കറ്റിലേക്ക് കൊട്ടാരത്തിൽ നിന്നും ചില ആളുകൾ വന്ന് അവിടെ ഒരു വിളംബരം നടത്തുകയാണ്. അതെന്താണെന്നാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൊട്ടാരത്തിൽ ഒരു പരിപാടി നടക്കുവാൻ പോവുകയാണ്. ആ പരിപാടിയിൽ മറ്റു രാജകുമാരന്മാരും ഒത്തിരി ആളുകളും അവിടെ പങ്കെടുക്കും. അവിടെ വെച്ച് രാജാവ് രാജകുമാരന്റെ വധുവിനെ പ്രഖ്യാപിക്കുമെന്നും പറഞ്ഞു. നമ്മുടെ നാട്ടിലുള്ള വീട്ടുജോലിക്കാരുൾപ്പെടെ എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കുവാനും രാജാവ് കൽപ്പിച്ചിരിക്കുന്നു. ഇത് കേട്ട എല്ലാ കിറ്റിനെയും എനിക്ക് കാണാൻ കഴിയും, കിറ്റും അങ്ങോട്ട് വരും എന്നോർത്ത് സന്തോഷിക്കുകയാണവൾ. എല്ലയെ കണ്ടപ്പോൾ കിറ്റിന് അവളൊരു ജോലിക്കാരിയെ പോലെ തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. രാജകുമാരൻ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ചിന്ത മുഴുവൻ എല്ലയെക്കുറിച്ചായതിനാൽ ഇത് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ കിറ്റിനോട്, ഈ പരിപാടിയിൽ എല്ലാ ജോലിക്കാരെയും നമ്മൾ വിളിച്ചിരിക്കുന്നത് അവളെ കാണാനല്ലേ? അവരിവിടെ വന്ന് നിന്റെ അച്ഛൻ അവരെ കണ്ടാൽ അദ്ദേഹത്തിന്റെ മനസ്സ് തീർച്ചയായും മാറുമെന്ന് പറയുന്നു. എല്ലാ മാർക്കറ്റിൽ നിന്നും തിരികെ വീട്ടിലെത്തി ഈ വിവരം രണ്ടാനമ്മയോടും ആ രണ്ട് സഹോദരിമാരോടും പറയുന്നു. ഇത് കേട്ട രണ്ടാനമ്മ ഒത്തിരി സന്തോഷിക്കുകയും അവർ തങ്ങളുടെ മക്കളിൽ ഏതെങ്കിലും ഒരാളെ ആ രാജകുമാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുവാനും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് എല്ലയോട് മൂന്ന് നല്ല വസ്ത്രങ്ങൾ ഓർഡർ ചെയ്യുവാൻ ആവശ്യപ്പെടുന്നു. മൂന്ന് ഡ്രസ്സോ എന്നല്ല ചോദിക്കുമ്പോൾ, അതെ, രണ്ടെണ്ണം എന്റെ മക്കൾക്കും ഒന്ന് എനിക്കുമെന്ന് രണ്ടാനമ്മ പറയുന്നു. അത് കേട്ടപ്പോൾ ഒരെണ്ണം എനിക്ക് കൂടി ഓർഡർ ചെയ്യൂ, ഞാനും ഈ പരിപാടിക്ക് വരുന്നുണ്ടെന്ന് എല്ല പറയുന്നു. എനിക്ക് ആ പരിപാടിക്ക് പങ്കെടുക്കാനൊന്നുമല്ല, എന്റെ കൂട്ടുകാരൻ അവിടെ വരും, അവനെ കാണാൻ വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞ് എല്ല അപേക്ഷിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ, ഇല്ല, നീയൊന്നും വരാൻ പാടില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം ആ പരിപാടിക്ക് പോവേണ്ട ആ ദിവസം വന്നെത്തി. അവളുടെ സഹോദരിമാർ രാജകുമാരനെ എങ്ങനെ ആകർഷിക്കാം എന്നോർത്തുകൊണ്ട് ഓരോന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാനമ്മയും സഹോദരിമാരും നന്നായി വസ്ത്രം ധരിച്ച് ആ പരിപാടിക്ക് വേണ്ടി തയ്യാറായിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാ അവളുടെ അമ്മയുടെ ഒരു പഴയ ഉടുപ്പെടുത്തണിഞ്ഞ്, ഞാൻ നിങ്ങൾക്ക് ഒരു ചിലവും വരുത്തി വെച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇതെന്റെ അമ്മയുടെ വസ്ത്രമാണ്, എന്നെയും നിങ്ങളോടൊപ്പം കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകൂ, ഞാൻ എന്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി മാത്രമാണ് വരുന്നത് എന്നവൾ അവരോട് കേണപേക്ഷിക്കുന്നു. വേണ്ട, ഈ കോലത്തിൽ നീ ഞങ്ങളോടൊപ്പം വരണ്ട വന്നുകഴിഞ്ഞാൽ അതിന്റെ അപമാനം നമുക്കായിരിക്കും. നീ ആ പരിപാടിക്ക് വന്നു പോകരുത് എന്ന് പറഞ്ഞ് അവളുടെ ഉടുപ്പ് വലിച്ചു കീറുകയാണ് ആ സ്ത്രീ. എന്നിട്ടവർ അവരുടെ മക്കളെയും കൂട്ടി പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവർ പോയതിനു ശേഷം എല്ലയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ അവൾ മുറ്റത്തിരുന്ന് കരഞ്ഞു. എന്നിട്ടവൾ അവളുടെ അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നത് പോലെ പറഞ്ഞു, അമ്മയല്ലേ പറഞ്ഞത് എന്തു വന്നാലും ധൈര്യം കൈവിടരുതെന്ന്? സ്നേഹം കൊടുത്താൽ നമുക്ക് എന്തും തിരിച്ചു കിട്ടുമെന്നല്ലേ? പക്ഷേ ഇവിടെ എന്റെ സ്നേഹത്തിന് മാത്രം ഒരു വിലയുമില്ലമ്മേ. എനിക്കിപ്പോൾ ഒരു ധൈര്യവുമില്ല എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മുത്തശ്ശി വന്ന്, നന്നായി വിശക്കുന്നു മോളെ എന്ന് പറഞ്ഞു. എല്ലാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പാലെടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി, നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാ ഒന്നുമില്ല എന്ന് പറയുന്നു. ഈ ലോകത്തെല്ലാം അങ്ങനെയാണ്. ഈ പാലും അതുപോലെ ഒന്നുമില്ലാത്തതാണ്. പക്ഷേ ഇത് കൊടുക്കുമ്പോൾ കാണിക്കുന്ന മനസ്സിന്റെ നന്മയാണ് അതിനെ നല്ലതാക്കി മാറ്റുന്നത്. എല്ലാ അത് കേട്ട് ഒന്ന് ചിരിച്ചു. അപ്പോൾ ആ വൃദ്ധ, എല്ലാ നമുക്ക് പാർട്ടിയിലേക്ക് പോവണ്ടേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാ അത്ഭുതത്തോടെ നോക്കി നിന്നു. എല്ലാ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് നിന്റെ ഫെറി ഗോഡ് മദർ, നിന്റെ ഏഞ്ചൽ എന്ന് പറയുന്നത് കേട്ട എല്ലാ, എന്നെ കളിപ്പിക്കല്ലേ, ശരി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ആ മുത്തശ്ശി ഒരു ദേവതയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം കണ്ട് എല്ലാ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ആ ഏഞ്ചൽ പറഞ്ഞു, നമുക്ക് പരിപാടിക്ക് പോകാൻ സമയമായി, ഇവിടെ തണ്ണിമത്തൻ ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. എല്ലാ വലിയൊരു മത്തങ്ങ കണ്ടുപിടിച്ചു കൊണ്ടുവന്നു. പിന്നീട് ദേവത ആ ഒരു മത്തങ്ങയെ വണ്ടിയാക്കി മാറ്റുന്നു. ആ വണ്ടി ഓടിക്കാൻ എലികളെ കുതിരകളാക്കുന്നു. ശേഷം രണ്ടോന്തിനെ കാവൽക്കാരായി മാറ്റുന്നു. വണ്ടി ഓടിക്കാനുള്ള ഡ്രൈവറായി അരയന്നത്തെ മാറ്റുകയാണ്. ഇതെല്ലാം കണ്ട് ഞെട്ടലോടെ എല്ലാ, അയ്യോ ശരിക്കും നിങ്ങൾ ഫെറി ഗോഡ് മദറാണെന്ന് പറയുന്നു. എല്ലാം ശരിയായി, പക്ഷേ എന്റെ ഡ്രസ്സ് നോക്കൂ എന്ന് എല്ലാം പറയുമ്പോൾ എന്തിനാ ഇത് ശരിയാക്കുന്നത്, വേറെ മാറ്റിയാൽ പോരെ എന്ന് ദേവത മറുപടി പറയുന്നു. അല്ല, ഇതെന്റെ അമ്മയുടേതാണ്, ഇതിട്ടാൽ അമ്മ എന്റെ കൂടെ ഉള്ളതുപോലെ തോന്നുമെന്ന് എല്ല പറയുന്നു. എനിക്ക് മനസ്സിലായി മനസ്സിലായി, ഞാൻ ഇതിന്റെ നിറമൊന്ന് മാറ്റി നീല നിറമാക്കി തരാമെന്ന് ദേവത പറയുന്നു. അപ്പോഴേക്കും എല്ലാ അതിസുന്ദരിയായ ഒരു പ്രിൻസസിനെ പോലെയായി മാറിക്കഴിഞ്ഞിരുന്നു. അവൾ ആ വണ്ടിയിലേക്ക് കയറുവാൻ നിൽക്കുമ്പോൾ, നിൽക്ക് നിൽക്ക്, ഞാൻ നിന്റെ ഷൂ ഒന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഫെറി ഗോഡ് മദർ അവളുടെ ഷൂവിനെ മാറ്റി ഗ്ലാസ് കൊണ്ടുള്ള വളരെ ഭംഗിയുള്ള രണ്ട് ഷൂകൾ അവളുടെ കാലിൽ അണിയിക്കുന്നു.
എല്ലാ അപ്പോൾ സംശയത്തോടെ എന്റെ രണ്ടാനമ്മ എന്നെ കണ്ടാൽ എന്ന് ചോദിച്ചപ്പോൾ ദേവത, അപ്പോൾ അവരുടെ മൂന്നുപേരുടെയും കണ്ണിൽ നീ മറ്റൊരാളായിരിക്കും എന്ന് ദേവത പറയുന്നു. ദേവത അതിനുള്ള മാന്ത്രികവിദ്യ അവളിൽ പ്രയോഗിക്കുന്നു. പക്ഷെ ഒരു കാര്യം നീ ഓർക്കണം, ഈ മാജിക്സ് എല്ലാം രാത്രി പന്ത്രണ്ട് മണിവരെ മാത്രമേ കാണുകയുള്ളൂ. അതിനുള്ളിൽ നീ തീർച്ചയായും തിരിച്ചെത്തണം. അപ്പോൾ എല്ലാ പന്ത്രണ്ട് മണിയല്ലേ എന്ന് പറഞ്ഞ് ആശ്വസിച്ചു. എന്നിട്ട് ദേവത അവളെ യാത്രയാക്കി. എല്ലാ ആ സ്വർണവണ്ടിയിൽ കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോഴേക്കും ഈ സമയം കൊട്ടാരത്തിൽ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആ നാട്ടിലെ എല്ലാ രാജകുമാരിമാരും മറ്റാളുകളെല്ലാം തന്നെ ആ കൊട്ടാരത്തിലേക്ക് വന്നെത്തിക്കൊണ്ടേയിരുന്നു. അവിടേക്ക് എല്ലയുടെ രണ്ടാനമ്മ അവരുടെ മക്കളെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് ചെന്നു. അവർ അവരുടെ മക്കളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ രാജാവ് കിറ്റിനോട് ചോദിക്കുന്നു, നീ ഇവരെയാണോ കാത്തിരുന്നത് എന്ന് ചോദിച്ച് കളിയാക്കുന്നു. മന്ത്രി മുൻകൂട്ടി പ്ലാൻ ചെയ്ത പ്രകാരം കണ്ടെത്തിയിരുന്ന ഒരു രാജകുമാരിയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ഇവളായിരിക്കും രാജകുമാരന് നന്നായി ചേരുക എന്ന് പറഞ്ഞ് അവളെ രാജാവിന് പരിചയപ്പെടുത്തുകയാണ്. അതിനുശേഷം രാജകുമാരൻ ആരുടെ കൂടെയാണ് നൃത്തം ചെയ്യുവാൻ പോകുന്നത് എന്ന് പറയുവാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്നാണ് അവർ ആ കാഴ്ച കണ്ടത്. കൊട്ടാരത്തിലേക്ക് എല്ലാം ഒരു സ്വർണ്ണ വണ്ടിയിൽ വന്ന് കയറുകയാണ്. കൊട്ടാരം കണ്ട് ഞെട്ടിയ അവൾ, അയ്യോ എനിക്ക് പേടിയാവുന്നു, ഞാനൊരു രാജകുമാരിയല്ല എന്ന് പറയുന്നു. ഇത് കേട്ട കാവൽക്കാരനായ ഓന്തു പറയുന്നു, ഞാനും ഒരു കാവൽക്കാരനല്ല, പക്ഷേ നമുക്ക് കിട്ടിയ ഈ അവസരം നമുക്കിപ്പോൾ വിനിയോഗിക്കാം. ഇത് കേട്ടവൾ സന്തോഷത്തോടുകൂടി ആ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുന്നു. ആ കൊട്ടാരത്തിനകത്തേക്ക് എല്ല വന്നതും അവിടെയുള്ള എല്ലാ ആളുകളും എല്ലയെ കണ്ട് മതി മറന്നു നിന്നുപോവുകയാണ്. പതിയെ പതിയെ സുന്ദരിയായ എല്ല ആ കോണിപ്പടികളിലൂടെ കടന്നു വരുന്നത് കിറ്റുൾപ്പെടെ എല്ലാവരും അതിശയത്തോടെ നോക്കി നിന്നു. കിറ്റ് വന്ന് അവളെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് നൃത്തം ചെയ്യുകയാണ്. അവിടെ നിൽക്കുന്ന പലർക്കും അതിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കിറ്റ് അവളെ കൂട്ടി തനിച്ച് മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ എല്ലാ കിറ്റിനോട് ചോദിച്ചു, നിങ്ങളൊരു രാജകുമാരനാണോ? അതെ, ഞാനൊരു രാജകുമാരനാണ്. പക്ഷേ നിന്നെ അന്നൊരു വേലക്കാരിയെ പോലെ തോന്നിയതുകൊണ്ടാണ് അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് രാജകുമാരൻ പറഞ്ഞു. അതേസമയം എല്ലാവരും എല്ലയെ കണ്ട് രാജകുമാരിയാണെന്ന് തെറ്റിദ്ധരിച്ച് അവൾ ഏത് നാട്ടുകാരിയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെക്കുറിച്ച് ഒരു വിവരവും ആർക്കും ലഭിച്ചില്ല. മന്ത്രി രാജകുമാരന്റെ കൂട്ടുകാരനോട് പറയുകയാണ്, ആരാണാ വന്ന രാജകുമാരി? ഞാൻ മറ്റൊരു രാജ്യത്തെ രാജാവിനോട് അവരുടെ മകളെ രാജകുമാരനുമായി കല്യാണം നടത്താമെന്ന് വാക്കുകൊടുത്തിരുന്നു. ഇതെല്ലാം ഒളിഞ്ഞിരുന്ന് എല്ലയുടെ രണ്ടാനമ്മ കേൾക്കുന്നുണ്ടായിരുന്നു.
രാജകുമാരൻ എല്ലയും കൂട്ടി പുറത്തേക്ക് പോയി അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാനിപ്പോൾ കൊട്ടാരത്തിനുള്ളിൽ പോയി എനിക്ക് വേണ്ട രാജകുമാരിയെ അവരിൽ നിന്നും കണ്ടെത്തണം എന്നതാണ് ഇവിടുത്തെ പരിപാടി എന്ന് പറയുമ്പോൾ എല്ല പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി പെൺകുട്ടിയെ കണ്ടുപിടിക്കുവാൻ പാടില്ല. നിങ്ങൾ മനസ്സുകൊണ്ട് അവളെ സ്നേഹിക്കണം. അതിനുശേഷം രാജകുമാരൻ, ഞാൻ ഇതുവരെ ഈ സ്ഥലത്തേക്ക് ആരെയും കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലയെ ഒരു പൂന്തോട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെയുള്ള ഒരു ഊഞ്ഞാലിലിരുത്തി രാജകുമാരൻ എല്ലയെ ആട്ടിക്കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കുകയാണ്. പെട്ടെന്ന് അവളുടെ കാലിലുള്ള ഒരു ഷൂ അഴിഞ്ഞ് താഴെ വീണു. രാജകുമാരൻ ആ ഷൂ എടുത്ത് അവളുടെ കാലിൽ അണിയിച്ചു കൊടുക്കുന്നു. ഇനിയെങ്കിലും പറയൂ, നീ ആരാണെന്ന് രാജകുമാരൻ ചോദിക്കുന്നു. ചിലപ്പോൾ ഞാൻ ആ ഉത്തരം പറഞ്ഞാൽ ഇതെല്ലാം ഇല്ലാതാകുമെന്ന് എല്ലാ രാജകുമാരനോട് പറയുന്നു. പെട്ടെന്നാണ് അവൾ കണ്ടത് പന്ത്രണ്ട് മണിയാവാൻ അടുക്കുന്നു. പെട്ടെന്നവൾ എന്നോട് ക്ഷമിക്കണം, എനിക്കുടനെ പോകണമെന്ന് പറഞ്ഞ് അവിടുന്ന് അവൾ ഓടിപ്പോവുകയാണ്. എല്ലാ പംകിൻ, ഓന്ത്, എലി എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് പോകുന്നത് കണ്ട് രാജകുമാരൻ ഇവൾ എന്താണ് ഈ പറയുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാ രാജകുമാരൻ അവളുടെ പുറകെ തന്നെ ഓടിപ്പോവുകയാണ്. നൃത്തം ചെയ്യുന്ന ആളുകൾക്കിടയിലൂടെ ഓടി പെട്ടെന്നവൾ രാജാവിനെ ഇടിക്കുന്നു. സോറി, ഞാൻ ഇത്രകാലം കണ്ടതിൽ വെച്ച് ഏറ്റവും ധൈര്യം നിറഞ്ഞയാൾ നിങ്ങളുടെ മകനാണെന്ന് അവൾ രാജാവിനോട് പറയുന്നു. അവൾ അവിടെ നിന്നും സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് നടന്നപ്പോൾ വീണ്ടും അവളുടെ കാലിലെ ആ ഷൂ അഴിഞ്ഞ് ആ സ്റ്റെപ്പിൽ വീഴുകയാണ്. അതവൾ എടുക്കുവാൻ പോകാനൊരുങ്ങിയപ്പോൾ കിറ്റ് പിന്നാലെ വരുന്നത് കണ്ട് അവൾ വേഗം വണ്ടിയിൽ കയറി രക്ഷപ്പെടുകയാണ്. അപ്പോഴേക്കും കിറ്റ് അവളുടെ ഷൂ എടുത്ത് എന്റെ കുതിരയെ അഴിച്ചുവിടൂ എന്ന് ഭടന്മാരോട് പറയുന്നു. വേണ്ട വേണ്ട, ചിലപ്പോൾ മറ്റ് രാജ്യങ്ങളുടെ ട്രാപ്പായിരിക്കും ഇതെന്ന് പറഞ്ഞ് മന്ത്രി പുറകെ എത്തി. അവർ അവരുടെ പടയും കൂട്ടി അവളുടെ പുറകെ പോവുകയാണ്. എന്നാൽ പോകുന്തോറും മുഖം മാറിക്കൊണ്ടിരുന്ന ഓന്ത് അതിന്റെ വാലുപയോഗിച്ച് ഗേറ്റടച്ച് രക്ഷപ്പെടുമ്പോൾ പന്ത്രണ്ട് മണി ആയതോടെ മണിയടിക്കുകയും തണ്ണിമത്തനും എലിയും ഓന്തുമെല്ലാം അതിന്റെ പഴയ രൂപത്തിലേക്ക് മാറുകയും ചെയ്യുകയാണ്. കുറെ കാലത്തിനു ശേഷം അവളൊന്ന് സന്തോഷിക്കുകയാണ്. വീട്ടിൽ തിരിച്ചെത്തിയ അവൾ അവളുടെ രണ്ടാനമ്മയും സഹോദരിമാരും പെട്ടെന്ന് ആ പരിപാടിയിൽ വന്നെത്തിയ ആ രാജകുമാരി എല്ലാ പ്ലാനുകളും പൊളിച്ചു എന്ന് പറയുന്നു. എല്ലാ അവർ അവളെക്കുറിച്ചാണ് പറയുന്നത് എന്നോർത്ത് സന്തോഷിക്കുകയാണ്. അപ്പോൾ രണ്ടാനമ്മ പറയുന്നു, ഇന്ന് നടത്തിയ പാർട്ടി വെറുമൊരു മോടി മാത്രമായിരുന്നു. രാജകുമാരൻ ആരെയാണ് വിവാഹം കഴിക്കുന്നത് എന്ന് ആദ്യമേ അവർ തീരുമാനിച്ചതാണ്. മന്ത്രി പറഞ്ഞ് താൻ കേട്ട കാര്യങ്ങൾ മക്കളോട് അവർ പറയുകയായിരുന്നു. അതേസമയം എല്ലാ അവളുടെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായി എടുത്തുവെച്ച വസ്തുക്കളുടെ കൂടെ ആ ഷൂവും എടുത്തു വെക്കുകയാണ്. ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം സന്തോഷമുള്ളതായതുകൊണ്ട് അവൾ ആ കാര്യങ്ങളെല്ലാം ഡയറിയിൽ എഴുതുന്നു. അടുത്ത രംഗത്തിൽ രാജാവ് സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ കിറ്റ് രാജാവിന്റെ അടുത്തേക്ക് ചെന്നു.
മന്ത്രി നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുള്ള ആ രാജകുമാരിയെ നീ വിവാഹം ചെയ്യുകയാണെങ്കിൽ അവരുടെ പടകൂടി നമ്മുടെ കൂടെ ചേരുമ്പോൾ നമുക്ക് ശക്തി കൂടുമെന്ന് രാജാവ് രാജകുമാരനോട് പറയുന്നു. അതുകൊണ്ട് നീ അവളെ തന്നെ വിവാഹം ചെയ്യണമെന്ന് രാജകുമാരനോട് പറയുന്നത് കേട്ട് കിറ്റ്, നമ്മുടെ രാജ്യത്തിലെ പടയാളികളെ കൂട്ടാൻ വേണ്ടിയല്ല ഞാൻ വിവാഹം കഴിക്കുന്നത് എന്നും മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറിയാൽ നമുക്ക് വേണ്ടതെല്ലാം തിരിച്ചു കിട്ടുമെന്ന് രാജകുമാരൻ രാജാവിനോട് പറയുന്നു. ഇത് എല്ലയുടെ അമ്മ പറയുന്ന വാചകം തന്നെയായിരുന്നു. ഇത് കേട്ട രാജാവ് പറയുന്നു, ഞാൻ നിന്നെ ഒരു പയ്യനായിട്ടാണ് കണ്ടത്, പക്ഷേ നീ ഒത്തിരിയേറെ വളർന്നിരിക്കുന്നു. ഒരു രാജാവിന് വേണ്ട എല്ലാ ഗുണങ്ങളും നിനക്കുണ്ടായിരിക്കുന്നു. നീ നിനക്കിഷ്ടമുള്ളവളെ വിവാഹം കഴിച്ചോളൂ, നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ കിറ്റ് ചിരിക്കുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ രാജാവ് മരിക്കുന്നു. ശേഷം കിറ്റ് രാജാവായി പദവിയേൽക്കുകയാണ്. ശേഷം കിറ്റിന്റെ നിർദ്ദേശപ്രകാരം മാർക്കറ്റിലെത്തിയ പടയാളികൾ അന്ന് പെട്ടെന്ന് കൊട്ടാരത്തിലെത്തിയ ആ രാജകുമാരിയുടെ ഒരു ഷൂ കൊട്ടാരത്തിലുണ്ട്, അവരെയാണ് രാജാവ് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നും പറഞ്ഞു. ആ ഷൂവിന്റെ മറ്റൊരു പേരായ ഷൂ കയ്യിലുള്ളവർ കൊട്ടാരത്തിലേക്ക് വന്ന് രാജകുമാരനെ കല്യാണം കഴിക്കണമെന്ന് പടയാളികൾ വിളംബരം ചെയ്യുന്നു. ഇത് കേട്ട് എല്ലാ സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു വന്ന് ആ ഷൂ വെച്ച് പെട്ടി തുറന്നു നോക്കുമ്പോൾ ആ ഷൂ അതിൽ കാണാനില്ലായിരുന്നു. അവളുടെ രണ്ടാനമ്മ ആ ഷൂ അതിൽ നിന്നും എടുത്ത് അവളുടെ ഡയറിയും വായിച്ച് അവളെ ഒത്തിരി വഴക്കു പറഞ്ഞു. ഒരു സാധാരണ പെണ്ണായ നിനക്ക് രാജാവിനെ തന്നെ വരനായി വേണമല്ലേ എന്ന് ചോദിക്കുന്നു. നീ ഇത് മറന്നേക്കൂ. ഈ ഷൂ ഉപയോഗിച്ച് എന്റെ രണ്ട് പെൺമക്കളിൽ ആരെയെങ്കിലും ഞാൻ രാജാവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമെന്ന് രണ്ടാനമ്മ അവളോട് പറയുന്നു. ഇത് കേട്ട എല്ലാ, നിങ്ങളുടെ ചതിയിൽ എന്റെ അച്ഛൻ വീണതുപോലെ ഈ രാജാവിനെയും ഈ നാടിനെയും നിങ്ങളുടെ ചതിയിൽ വീഴ്ത്തുവാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്നവൾ രണ്ടാനമ്മയോട് പറയുന്നു. അവൾ എതിർത്ത് സംസാരിക്കുന്നത് കേട്ട് രണ്ടാനമ്മയ്ക്ക് ദേഷ്യമായി. അവർ ദേഷ്യത്തോടുകൂടി അവളുടെ ഷൂ തല്ലിപ്പൊട്ടിച്ചു. ഇത് കണ്ട് എല്ലാ ചോദിക്കുന്നു, ഞാൻ നിങ്ങളോട് ഇന്നേ വരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അല്ലേ പെരുമാറിയിട്ടുള്ളൂ, നിങ്ങൾ എന്നോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നവൾ അവരോട് ചോദിച്ചു. നീ നല്ലവളാണ്, പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് അവളെ ഒരു മുറിയിലിട്ട് പൂട്ടിയിട്ട് രണ്ടാനമ്മ പുറത്തേക്ക് പോയി. അതിനുശേഷം ഈ രണ്ടാനമ്മ ആ ഷൂവിന്റെ പൊട്ടിയ ഒരു കഷ്ണവുമെടുത്ത് കൊട്ടാരത്തിലെത്തി മന്ത്രിയെ കണ്ടു പറഞ്ഞു, ഈ ഷൂവുമിട്ട് അന്ന് വന്നത് എന്റെ വീട്ടിലെ വേലക്കാരിയാണ്. ഈ സത്യം എനിക്കും നിങ്ങൾക്കുമല്ലാതെ എന്റെ മക്കൾക്ക് പോലും അറിയില്ല. ഞാൻ ഈ കാര്യം പുറത്തു പറയില്ല. അതുകൊണ്ട് നിങ്ങൾ കൊടുത്ത വാക്ക് ആ രാജാവിനോട് നിങ്ങൾക്ക് പാലിക്കാം. പകരമായി എനിക്ക് നിങ്ങളുടെ കൊട്ടാരത്തിൽ ഒരു നല്ല പദവിയും എന്റെ മക്കളെ നിങ്ങളുടെ കൊട്ടാരത്തിലുള്ളവരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും വേണം. ആ മന്ത്രിക്ക് ആ ഡീൽ ഓക്കെ ആയതിനാൽ അയാൾ അതിന് സമ്മതം മൂളി. ശേഷം മന്ത്രി ആ ഷൂവിന്റെ കഷ്ണം രാജാവിനെ കാണിച്ചു കൊടുത്തു.
ഇത് വഴിയരികിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അവളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്ന് രാജാവിനെ ബോധിപ്പിച്ചു. അത് കേട്ട കിറ്റ്, നിങ്ങൾ എല്ലാ സ്ഥലവും അന്വേഷിച്ചോ എന്ന് ചോദിച്ചു. അവൾ ഇവിടെ തന്നെ കാണുമെന്ന് രാജാവ് പറയുന്നു. ഇത് കേട്ട മന്ത്രി, അങ്ങനെ ഞങ്ങൾ തിരഞ്ഞ് അവളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ആളെ വിവാഹം ചെയ്യുമോ എന്ന് മന്ത്രി ചോദിച്ചു. ഇത് കേട്ട് വേറെ യാതൊരു മാർഗവുമില്ലാതെ രാജാവ് സമ്മതിക്കുകയും ചെയ്തു. എന്നിരുന്നാലും എല്ലാവരെയും നിങ്ങൾ ചെക്ക് ചെയ്യണമെന്ന് രാജാവ് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അവരാ ഷൂവുമെടുത്ത് നാട്ടിലുള്ള കല്യാണപ്രായമായ എല്ലാ പെൺകുട്ടികളെയും കാലിൽ വെച്ച് പരിശോധിക്കുന്നു. ആ നാട്ടിലെ പണക്കാർ മുതൽ വീട്ടുജോലിക്കാർ വരെയുള്ള എല്ലാവരെയും പരിശോധിച്ചു. എല്ലാവരും ആ ഷൂ തങ്ങളുടെ കാലിൽ പാകമാകണേ എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ എല്ലായിടത്തും പരിശോധന കഴിഞ്ഞ് എല്ലയുടെ വീടിനടുത്ത് എല്ലയുടെ സഹോദരിമാരിൽ രണ്ടു പേർക്കും ആ ഷൂ ഇട്ട് നോക്കിയെങ്കിലും അവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അവർക്കത് പാകമായില്ല. പക്ഷികൾ കൊട്ടാരത്തിൽ നിന്നും ആളുകൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് എലികളോട് പറയുന്നു. എല്ലാ ഒത്തിരി വിഷമിക്കുന്നുണ്ടെങ്കിലും കിറ്റിന്റെ കൂടെ നൃത്തം ചെയ്ത ആ നിമിഷങ്ങളോർത്ത് സന്തോഷവതിയായി നൃത്തം ചെയ്യുകയായിരുന്നു അവൾ. അപ്പോൾ എലികൾ ജനലിന്റെ വാതിൽ തുറന്നു. അവൾ ജനാല തുറന്നപ്പോൾ അവൾ പാടുന്ന പാട്ട് പുറത്തേക്ക് കേട്ടു. അപ്പോൾ പടയാളി പറഞ്ഞു, ഇത് നിങ്ങളുടെ മക്കൾക്ക് കൊള്ളുന്നില്ല, ഇവിടെ ആരെങ്കിലും പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടാനമ്മ, ഇവരല്ലാതെ ഇവിടെ ആരുമില്ല എന്ന് പറയുന്നു. അപ്പോൾ മന്ത്രിയും അതിനോടൊപ്പിച്ച് എനിക്കൊരു ശബ്ദവും കേൾക്കുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ കൊട്ടാരത്തിൽ നിന്നും വന്ന പടയാളികളുടെ കൂട്ടത്തിൽ പടയാളിയുടെ വേഷവും ധരിച്ച് രാജാവും അവിടെ എത്തിയിരുന്നു. ആ ഷൂ ഇല്ലാണ്ട് തന്നെ എല്ലയെ കണ്ടെത്താനാകുമെന്ന് രാജാവ് കരുതിയിരുന്നു. അങ്ങനെ എല്ലയുടെ വീടിനകത്തേക്ക് ചെന്ന് ക്യാപ്റ്റൻ എല്ലയെ രാജാവ് വിളിക്കുന്നുവെന്ന് രണ്ടാനമ്മയോട് പറയുന്നു. രാജാവ് പറഞ്ഞാലൊന്നും ഇവളെ വിടാൻ പറ്റില്ല, ഞാൻ ഇവളുടെ അമ്മയാണ് എന്നും പറയുന്നു. ഇത് കേട്ട് വികാരഭരിതയായ എല്ല, നിങ്ങൾക്കൊരിക്കലും എൻ്റെ അമ്മയാകാൻ കഴിയില്ല എന്നും പറയുന്നു. അതിനുശേഷം യാതൊരു ഒരുക്കങ്ങളോ ചമയങ്ങളോ ഇല്ലാതെ സന്തോഷത്തോടെയും ധൈര്യത്തോടെയും എന്തും നേടിയെടുക്കാൻ കഴിയും എന്ന് മനസ്സിൽ വിചാരിച്ച് എല്ല താഴേക്കിറങ്ങി വരുന്നു. എല്ലയെ കണ്ട കിറ്റ് അവളോട്, നീ ആരാണ് എന്ന് ചോദിക്കുന്നു. ഞാൻ സിൻഡ്രല്ല, എനിക്ക് നല്ല വസ്ത്രമില്ല, വണ്ടിയില്ല, കുതിരകളില്ല, കാവലാളില്ല, അച്ഛനും അമ്മയുമില്ല, നിങ്ങൾക്ക് തരാൻ സമ്പാദ്യങ്ങളൊന്നുമില്ല, എന്നെ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ സ്വീകരിക്കും, പക്ഷേ അത് നീ സമ്മതിച്ചാൽ മാത്രം എന്ന് പറയുന്നു. ഇത് കേട്ട് അവൾ ചിരിക്കുന്നത് കണ്ട് രാജാവ് അവളെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ താഴേക്കിറങ്ങി വരുന്ന അവളുടെ രണ്ടാനമ്മയോട് എല്ലാ, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു പോകുന്നു. വിവരങ്ങളെല്ലാം അറിഞ്ഞ രാജാവ് എല്ലയുടെ രണ്ടാനമ്മയെയും സഹോദരിമാരെയും ആ മന്ത്രിയെയും ആ നാട്ടിൽ നിന്നും പുറത്താക്കുകയാണ്. പിന്നീട് കൊട്ടാരത്തിൽ വെച്ച് അവർ രണ്ടുപേരും വിവാഹം കഴിക്കുകയാണ്.
അവർ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ അവരുടെ ഭരണത്തിൽ ആ ജനങ്ങൾ സന്തോഷിക്കുകയാണ്. അപ്പോഴും സിൻഡ്രല്ല ഒരു കാര്യം ഉറച്ചു വിശ്വസിച്ചു, ധൈര്യവും സ്നേഹവും ഒരിക്കലും കൈവെടിയരുതെന്ന്. ഇത്രയും നേരം ഈ കഥ ഫെയറി ഗോഡ് മദർ പറയുന്നത് പോലെ ഈ കഥ അവസാനിക്കുന്നു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത കഥയിലൂടെ കാണുന്നത് വരെ ടിൽ then bye.